ഇത് വെറുമൊരു പാവക്കുട്ടിയല്ല, ഇതാണ് chekutty. Chekutty എന്നാൽ ചേറിനെ അതിജീവിച്ച കുട്ടി എന്നാണ് അർത്ഥം. കുറച്ചു പേർക്കൊക്കെ കാര്യം മനസ്സിലായി കാണും. എന്നാൽ ചേക്കുട്ടിയെ അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. കേരളത്തിലുണ്ടായ പ്രളയത്തെ നാം എങ്ങനെ അതിജീവിച്ചു എന്നതിൻ്റെ പ്രതീകമാവുകയാണ് ഈ chekutty. കേരളക്കരയുടെ ഓണോത്സവത്തിന് തൊട്ട് മുമ്പുണ്ടായ പ്രളയത്തിൽ ചേന്നമംഗലം എന്ന പ്രദേശത്ത് ഏകദേശം 8 അടി ഉയരത്തിലാണ് വെള്ളം കയറിയത്. പരമ്പരാഗത കൈത്തറി വ്യവസായത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രം കൂടിയാണ് ചേന്നമംഗലം. ഓണവിപണി മുന്നിൽ കണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ കൈത്തറി സാരികളാണ് ചേന്നമംഗലത്തുകാർ തുന്നിക്കൂട്ടിയത്. എന്നാൽ അപ്രതീക്ഷിതമായി ഉണ്ടായ പ്രളയത്തിൽ ഈ സാരികളെല്ലാം ചേറിൽ ആണ്ടുപോവുകയായിരുന്നു. പൂർണ്ണമായും ഉപയോഗശൂന്യമായി പോകുമായിരുന്ന അത്തരം കൈത്തറി സാരികളിൽ നിന്നാണ് ചേക്കുട്ടികൾ ജന്മമെടുക്കുന്നത്. ഒടുവിൽ ഉപയോഗശൂന്യമായ ഈ സാരികളെല്ലാം കൂട്ടിയിട്ട് കത്തിക്കാൻ തീരുമാനമെടുത്തപ്പോഴാണ് കൊച്ചിയിലുള്ള ഒരു സൗഹൃദ കൂട്ടായ്മ chekutty എന്ന ആശയവുമായി രംഗത്തെത്തിയത്. അവർ ഈ സാരികൾ ക്ലോറിനും മറ്റും ഉപയോഗിച്ച് വൃത്തിയാക്കിയ ശേഷം അതിൽ നിന്നും chekutty പാവകൾക്ക് ജന്മം നൽകി. ഒരു കൈത്തറി സാരിയിൽ നിന്നും മാത്രം ഏകദേശം 360 chekutty പാവകളെയാണ് അവർ നിർമ്മിച്ചെടുത്തത്. ഇത്തരത്തിൽ തയ്യാറാക്കുന്ന ഓരോ പാവക്കുട്ടിയും 25 രൂപയ്ക്കാണ് ആവശ്യക്കാർക്ക് നൽകിയത്. അങ്ങനെ 1500 രൂപയ്ക്ക് വിൽക്കാൻ വച്ചിരുന്ന ഒരു കൈത്തറി സാരിയിൽ നിന്നും മാത്രം 9000 രൂപയുടെ chekutty പാവകളെയാണ് ഈ സംഘം നിർമ്മിച്ചു നൽകിയത്. സത്യത്തിൽ ലക്ഷങ്ങളുടെ നഷ്ടം വരുമായിരുന്ന പരമ്പരാഗത കൈത്തറി വ്യവസായത്തിന് കൈത്താങ്ങാവുകയായിരുന്നു ചേക്കുട്ടികൾ. ജീവിതത്തിൻ്റെ ഓടുംപാവും നെയ്തെടുക്കാൻ കഷ്ടപ്പെട്ട ചേന്നമംഗലത്തുകാരുടെ അതിജീവനത്തിന് വേണ്ടിയാണ് ഇവയിലൂടെ ലഭിച്ച പണം പൂർണ്ണമായും ഉപയോഗിച്ചത്. അങ്ങനെ കേരളത്തിൽ പ്രളയം സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്നും നാം എങ്ങനെ കരകയറി എന്നതിൻ്റെ ഒരു അടയാളപ്പെടുത്തലായി മാറുകയാണ് ചേക്കുട്ടികൾ. മാതൃഭൂമി കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘടിപ്പിച്ച സാഹിത്യോത്സവത്തിൽ നിന്നാണ് എനിക്ക് ഈ ചേക്കുട്ടിയെ ലഭിച്ചത്. ഇതിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന വിടർന്ന കണ്ണുകളും പുഞ്ചിരിയും നമുക്ക് സമ്മാനിക്കുന്നത് അതിജീവനത്തിൻ്റെ ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ്.